നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തന്നെ ഇൻസ്പയർ ചെയ്ത വ്യക്തിത്വങ്ങളെ എടുത്തു പറയുകയാണ് Vini ജൂനിയർ. ജി ക്യു എസ്പാനക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മൾ പോകുന്നു. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഇൻക്രെഡിബിൾ വർക്ക് ആൻഡ് ഡെഡിക്കേഷൻ അത് വല്ലാത്ത ഒന്ന് തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും ആ ബെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമം നിർത്തില്ല. അതുകൊണ്ട് അദ്ദേഹം എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ലിബ്രോൺ ജെയിംസ് സെയിം റീസൺ കാരണം അത് അതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അത് അദ്ദേഹത്തിന്റെ ഗ്രേറ്റ്നെസ്, പെർഫോമൻസിന് അപ്പുറമുള്ള അദ്ദേഹത്തിന്റെ ഗ്രേറ്റ്നെസ് കാണിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം എന്റെ ഇൻസ്പിറേഷനാണ്. And of course Brazilian legends like Ronaldo, Ronaldinho, Neymar, our Brazilian ജനതയെ വല്ലാത്ത രൂപത്തിൽ റെപ്രസെന്റ് ചെയ്തിട്ടുള്ളവരാണ്. ബ്രസീലിയൻ ഫുട്ബോളിന്റെ ഐക്കൺസാണ്. തീർച്ചയായിട്ടും അവർ ലോകത്തിന് കാണിച്ചു തന്നവരുടെ ടാലന്റ് എന്താണ് എന്നുള്ളത്, ടാലന്റ് എന്താണ്, ജോയ് എന്താണ് എന്നുള്ളത് അവർ ഈ കളിയിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ കാണിച്ചവരാണ്. സോ അവരും എന്റെ ഇൻസ്പിറേഷനാണ് എന്നാണ് ഇപ്പോൾ വിനി ജൂനിയർ പറഞ്ഞത്. ഇതിൽ ഏതായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് ലിബ്രോൺ ജെയിംസിനെ കുറിച്ച്. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റിക്ക് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, കളിക്കളത്തിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ സ്വാധീനം എന്നുള്ളത്, അത് തന്നെയാണ് വിനി ഈ ഇന്റർവ്യൂവിന്റെ മറ്റൊരു ഭാഗത്ത് പറയുന്നത്. എനിക്ക് ഫുട്ബോൾ കളിയിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കണം, തന്റെ ദേശീയ ടീമിന് വേണ്ടിയിട്ടും റയലിന് വേണ്ടിയിട്ടും നേട്ടങ്ങൾ ഉണ്ടാക്കണം. പക്ഷെ അതിനപ്പുറം അതിനപ്പുറം എനിക്ക് എനിക്ക് ബ്രസീലിൽ ഞാൻ ചെയ്യുന്ന എന്റെ ഫൗണ്ടേഷൻ വഴിയുള്ള എഡ്യൂക്കേഷണൽ സിസ്റ്റം കാര്യങ്ങളൊക്കെ അത് പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സഹായകരമാവുന്ന രൂപത്തിലാക്കി മാറ്റണം, എനിക്ക് അവർക്ക് മാതൃകയായിട്ട് മാറണം എന്ന് വിനി എന്ന മനുഷ്യസ്നേഹി പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.